നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അവധി ദിനത്തിലും ജനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് അഭിനന്ദന കത്ത് വരികയാണ്. പൊതുതാൽപര്യ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റിയാണ് സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തെ അഭിനന്ദിച്ചുകൊണ്ട് കത്ത് എഴുതിയിരിക്കുന്നത്. വാട്സപ്പ് വഴി പരാതി അറിയിച്ച് 48 മണിക്കൂറിനുള്ളിൽ സുരേഷ് ഗോപി പരിഹാരം കണ്ടെത്തി എന്നാണ് സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷന്റെ മാനേജിംഗ് ട്രസ്റ്റി ജെയിംസ് വടക്കൻ പറയുന്നത്. 36 വർഷമായി ജെയിംസ് വടക്കൻ പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്. 3.5 പതിറ്റാണ്ടിനിടെ ആദ്യ അനുഭവമാണ് ഇതെന്നും അദ്ദേഹം നന്ദി പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നു. അടുത്തിടെയാണ് ജെയിംസിന്റെ മരുമകൻ കോട്ടയം പാലയിൽ ഈ കടപ്പാട്ടൂരിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിൽ നിന്ന് ഡീസൽ അടിച്ചത്. എന്നാൽ പതിവിൽ നിന്നും വിപരീതമായി കാറിലെ വാർണിംഗ് ലൈറ്റുകൾ തെളിയുകയും ശബ്ദം വരികയും ചെയ്തിരുന്നു. ഡീസലിൽ വെള്ളം കയറിയതായിരുന്നു കാരണം. തുടർന്ന് ഡീസൽ ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കി. ഡീസൽ വിലയായ 3394 രൂപയും ടാങ്ക് വൃത്തിയാക്കിയ പൂർവ്വസ്ഥിതിയിലാക്കിയതിൽ 6500 രൂപയും അടക്കം 9894 രൂപ ചെലവാവുകയും ചെയ്തുവെന്ന് ജെയിംസ് പറയുന്നു. ഇക്കാര്യം പമ്പ് ജീവനക്കാരെ അറിയിക്കാനായി ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും ആരും ഫോൺ എടുത്തില്ല എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിനെ ഈ വിവരം അറിയിക്കുന്നത്. മണിക്കൂറുകൾക്കകം പമ്പിലെ ഡീസൽ വിൽപ്പന നിർത്തുവാനും പരിശോധനകൾക്ക് ശേഷം മാത്രം ഡീസൽ വിൽപ്പന ആരംഭിച്ചാൽ മതിയെന്നും ഉത്തരവുണ്ടായതായി ജെയിംസ് കുറിപ്പിൽ പറയുന്നു. പിറ്റേന്ന്, അതായത് ഞായറാഴ്ചയായിരുന്നിട്ടും സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്ന് മറുപടി ലഭിച്ചു. തിങ്കളാഴ്ച കാർ ഉടമയുടെ അക്കൗണ്ടിലേക്ക് നഷ്ടമായ മുഴുവൻ തുകയും IOC dealer അയച്ചു നൽകി. 48 മണിക്കൂറിനുള്ളിൽ പരാതി സമ്പൂർണ്ണമായി പരിഹരിച്ചതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നതായും അദ്ദേഹം കുറിപ്പിൽ പറയുന്നുണ്ട്. തിരക്കേറിയ മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും സുരേഷ് ഗോപിയുടെ പ്രവർത്തന ശൈലി മാതൃകയാകട്ടെ എന്നും അദ്ദേഹം ആശംസിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു. കൊച്ചിയിലൊക്കെ തന്നെ ഇവർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിന്റെ അഭിനയ മികവിനെയൊക്കെ തന്നെ, അദ്ദേഹം ഒരു നടനാണ്, അദ്ദേഹത്തിന്റെ അഭിനയ മികവിനെയൊക്കെ തന്നെ ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകൾ സാധാരണക്കാർക്ക് ഭക്ഷണവും സഹായവും ഒക്കെ തന്നെ നൽകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഇതിനു മുൻപും ഇത്തരത്തിലൊരു പരാതി വന്നപ്പോൾ കൃത്യമായി തന്നെ ഇടപെടുകയും അക്കൗണ്ടിലേക്ക് പണം എത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്ന വാർത്തകളും ഇതിനു മുമ്പും നമ്മൾ കേട്ടതാണ്. എന്തായാലും സുരേഷ് ഗോപി ഒരു മാതൃകയാകുകയാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇതേ രീതി തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും ഇനിയുള്ള വർഷങ്ങളിലും എല്ലാ ജനങ്ങളിലേക്കും എത്തട്ടെ, ഇതേ രീതി തന്നെ തുടരട്ടെ എന്നാണ് എല്ലാവരും ഒറ്റ സ്വരത്തിൽ ആശംസിക്കുന്നത്.